യുവജനപ്രസ്ഥാനം കൊല്ലം മെത്രാസനം തേവലക്കര ഗ്രൂപ്പ് സമ്മേളനം നടത്തി. കരുനാഗപ്പള്ളി തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്ന സമ്മേളനം സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
തേവലക്കര ഗ്രൂപ്പിലെ യുവജന പ്രസ്ഥാന അംഗങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഗ്രൂപ്പ് സമ്മേളനം ശ്രദ്ധേയമായിരുന്നു. കലാകായിക രംഗത്തെ പ്രതിഭ തെളിയിച്ച വിദ്യാർത്ഥികളെ സി.ആർ. മഹേഷ് എം.എൽ.എ അനുമോദിച്ചു. കൊല്ലം ഭദ്രാസനത്തിൽ ദീർഘകാലം സേവനമനുഷ്ഠിച്ച് വിരമിച്ച ഫാദർ ഇ.പി. വർഗീസ് ഇടവനയെയും ആദരിച്ചു. Father John Sleeba, OCYM unit secretary Bino B George, group organiser Robin Babu, OCYM unit joint secretary Alan Binu Koshy എന്നിവർ നേതൃത്വം നൽകി.
ക്ഷമ ഇന്നത്തെ കാലഘട്ടത്തിൽ അല്പം പോലുമില്ല. ക്ഷിപ്രകോപികളാണ്. ദുർവാസാവിന്റെ അനന്തര അവകാശികൾ ഒക്കെ എന്നുള്ള നിലയിലാണ് ഇന്നത്തെ യൗവന സമൂഹം പോകുന്നത്. എന്നാൽ എവിടെയാണോ നമ്മൾ ക്ഷമ പഠിക്കുക, അവിടെയാണ് നമ്മൾ ജീവിതം പഠിക്കുക. രണ്ടാമത് പെർസിസ്റ്റൻസ്, ഒരു സ്ഥിരത ഒന്നിലും ഇല്ല ഇന്നത്തെ സമൂഹത്തിന്.
ഒസിവൈഎം മെത്രാസനം വൈസ് പ്രസിഡന്റ് ഫാദർ മാത്യു ടി തോമസ് അധ്യക്ഷനായിരുന്നു. തുടർന്ന് ബോധന 2024 എന്ന പേരിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചിരുന്നു. സബ് ഇൻസ്പെക്ടർ ജി ഉത്തരക്കുട്ടനാണ് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചത്. News bureau, Karunagappally.